രാജ്യത്തെ സാമ്പത്തികമായും രാഷ്ട്രീയമായും അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകത്തിൽ മന്ത്രി കെ രാജൻ പുഷ്പചക്രം സമർപ്പിച്ചതോടെയാണ് ജില്ലയിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. രാജ്യത്തെ സാമ്പത്തികമായും രാഷ്ട്രീയമായും അസ്ഥിരപ്പെടുത്താനുള്ള ആഭ്യന്തര അന്താരാഷ്ട്ര ശക്തികളുടെ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ യശസ് ഉയർത്തിപ്പിടിക്കുന്ന ചേരിചേരാ നയത്തിൽ സ്ഥാപിത താൽപര്യങ്ങൾക്ക് വേണ്ടി വെള്ളം ചേർക്കാൻ ഇടയാകരുതെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം MSP parade ഗ്രൗണ്ടിൽ നടന്ന ജില്ലാതല സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ അവരുടെ അതിജീവനത്തിന് അഗ്നി പകർന്ന് അവർക്കൊപ്പം നിന്ന് പുതിയൊരു ജീവിതവും ജീവനോപാധികളും പടുത്തുയർത്തുന്നതിന് സംസ്ഥാന സർക്കാരിനൊപ്പം നാട്ടിലെ ജനതയൊന്നടക്കം അണിചേരുന്ന കാഴ്ച ഏറെ ആവേശവും ആത്മവിശ്വാസം പകരുന്നതുമാണ്. പാരിസ്ഥിതിക പ്രതിസന്ധികൾ സൃഷ്ടിക്കാത്ത പ്രകൃതിക്ക് അനുയോജ്യമായ വികസന മാതൃകകൾ സൃഷ്ടിക്കാനാണ് സംസ്ഥാന സർക്കാർ പരിശ്രമിക്കുന്നത്. വയനാട്ടിലെ പുനർനിർമ്മിതിയിലും ഇതേ ലക്ഷ്യത്തോടെയാണ് നാം പദ്ധതികൾക്ക് രൂപം നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു.
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയെ സാമ്പത്തികമായും രാഷ്ട്രീയമായും അസ്ഥിരപ്പെടുത്താനുള്ള ആഭ്യന്തര അന്താരാഷ്ട്ര ശക്തികളുടെ ശ്രമങ്ങളെ നമുക്ക് ചെറുത്തു തോൽപ്പിക്കാൻ കഴിയണം. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ യശസ്സുയർത്തിപ്പിടിക്കുന്ന എക്കാലത്തെയും അഭിമാനമാണ് നമ്മുടെ ചേരിചേരാ നയം. സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി മഹത്തായ ചേരിചേരാ നയത്തിൽ വെള്ളം ചേർക്കാൻ ഇടയാകരുത്. ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതകളിൽ ഒന്നാണ് പരിസ്ഥിതിയെ മുൻനിർത്തിയിട്ടുള്ള വികസന സങ്കല്പം. അത് കേവലം സങ്കല്പം എന്നതിൽ നിന്ന് മാറി യാഥാർത്ഥ്യമാകണം എന്നതാണ് നമ്മുടെ കാഴ്ചപ്പാട്. വികസനവും പരിസ്ഥിതി സംരക്ഷണവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ് സർക്കാർ നയം. നമ്മുടെ ചുറ്റുപാടുമുള്ള വിഭവങ്ങളെ ഉപയോഗപ്പെടുത്താതെ മനുഷ്യന്റെ ഉപജീവനം അസാധ്യമാണ്. മനുഷ്യപരിണാമത്തിന്റെയും വികസനത്തിന്റെയും ചരിത്രം ഇത് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ വർദ്ധിച്ചു വരുന്ന പാരിസ്ഥിതിക പ്രതിസന്ധികൾ നമ്മളെ നിരന്തരം വേട്ടയാടുകയും ചെയ്യുന്നു. അവിടെയാണ് പ്രകൃതിയെ അനിയന്ത്രിതമായി ചൂഷണം ചെയ്തുകൊണ്ട് ഉള്ള മുന്നോട്ട് പോക്ക് മനുഷ്യന്റെ നിലനിൽപ്പിന് ഗുണകരമാകില്ല എന്ന ആശയത്തിന്റെ പ്രസക്തി. അതുകൊണ്ട് തന്നെ പാരിസ്ഥിതിക പ്രതിസന്ധികൾ സൃഷ്ടിക്കാത്ത പ്രകൃതിക്ക് അനുയോജ്യമായ വികസന മാതൃകകൾ സൃഷ്ടിക്കാൻ സംസ്ഥാന സർക്കാർ പരിശ്രമിക്കുന്നത്. വയനാട്ടിലെ പുനർനിർമ്മിതിയിലും ഇതേ ലക്ഷ്യത്തോടെയാണ് നാം പദ്ധതികൾക്ക് രൂപം നൽകുന്നത്. ഇന്ത്യയുടെ പവിത്രമായ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഫെഡറൽ മൂല്യങ്ങൾ നമ്മുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരുക തന്നെ ചെയ്യും. സംസ്ഥാന സർക്കാർ ഈ ഫെഡറൽ തത്വങ്ങളിലാണ് വിശ്വസിക്കുന്നത്.